Hello, welcomes to Polka Dots. ഇന്ന് ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഒരു ത്രീ ഡബിൾ നയൻ്റെ കളക്ഷനാണ്. നമ്മുടെ പോപ്കോൺ മെറ്റീരിയലിൽ വരുന്ന ക്രഷ്ഡ് മെറ്റീരിയലാണ് കേട്ടോ. പോപ്കോൺ ക്രഷ്ഡ് മെറ്റീരിയലിൽ വരുന്ന എ ലൈനായിട്ട് വരുന്ന ഒരു കുർത്തിയാണ്. എ ലൈൻ ആണെങ്കിലും ഒരു ഹാഫ് സ്ലിറ്റ് അതിൽ വരുന്നുണ്ട് കേട്ടോ. സൈഡിൽ ഹാഫ് സ്ലിറ്റ് വരുന്നുണ്ട്. പിൻടെക്സ് ഒക്കെ കൊടുത്ത് നല്ല വൃത്തിയായിട്ട് ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. ലൈനിങ് ഇതിന് പ്രൊവൈഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ലിറ്റ് വരുന്നത്. ഹാഫ് പോർഷൻ മാത്രമേ സ്ലിറ്റ് വരുന്നുള്ളൂ, ഈ മുകളിൽ നിന്നുള്ള സ്ലിറ്റ് ഇല്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത് ബ്ലൂ ആൻഡ് ഒരു ഗ്രീൻ കളറും കൂടെയാണ്. നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന എം ടു ഡബിൾ എക്സൽ ആണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തി ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടണിൽ അജ്രക് പ്രിൻറ്റിൽ വരുന്ന ഒരു കുർത്തിയാണ്. വി നെക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആണ്. ഒരു മിറർ വർക്ക് പോയിട്ടുണ്ട് യോക്ക് പോർഷനിൽ. ഫൈവ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് വാഷ് ഒന്ന് കെയർ ചെയ്യണം കേട്ടോ. കാരണം കളർ പോവില്ല എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഒറ്റയ്ക്കിട്ട് തന്നെ വാഷ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റാണ്. പ്യുവർ കോട്ടണിൽ തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. നല്ലൊരു വലിയ ഫ്ലോറൽ പ്രിൻറ്റോട് കൂടി വരുന്ന കുർത്തിയാണ് കേട്ടോ. എ ലൈനിലായിട്ട് പോയിട്ടുള്ളത്, സ്ലിറ്റഡ് അല്ല, ഒരു ബട്ടൺ വർക്ക് പോയിട്ടുണ്ട്. വീനെക്കാണ് വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ മാത്രമാണ് ലൈനിങ് വരുന്നത്, താഴോട്ട് ലൈനിങ് വരുന്നില്ല കേട്ടോ. ഇതും ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ലൈനിങ്ങും കോട്ടണിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബട്ടൺ വർക്ക് പോയിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. പാൻറ്റും കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ പട്ടയുമാണ് പോയിട്ടുള്ളത്. ഷോള് വന്നിട്ട് ഒരു രണ്ടര മീറ്ററിൽ നല്ല വീതിയിലും നീളത്തിലുമാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പ്രിൻറ്റും പോയിട്ടുണ്ട് ഷോളിൽ. ഷോളൊക്കെ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. നല്ല വലിയ ഷോളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അൻപത് രൂപ, തൗസൻഡ് ഫിഫ്റ്റിയാണ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. നമ്മുടെ എല്ലാ പ്രോഡക്റ്റും ഫ്രീ ഷിപ്പിങ്ങിലാണ് പോകുന്നത്. പോസ്റ്റിലും D T D C available ആണേ. നെക്സ്റ്റ് വരുന്നത് ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. സെയിം ഫ്യൂച്ചേഴ്സൊക്കെ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. കളറിൽ മാത്രമാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. ഈ രണ്ട് കളേഴ്സിൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ. എം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ലൈനിങ് യോക്ക് പോർഷനിൽ മാത്രമേ ഉള്ളൂ. പാൻറ്റിങ്ങനെ വരും.
നെക്സ്റ്റ് ഷോളും സെയിം പ്രിൻറ്റിൽ, നമ്മുടെ ടോപ്പിൻ്റെ അതേ പ്രിൻറ്റിൽ തന്നെയാണ് ഷോളും പോയിട്ടുള്ളത്. നല്ല വലിയ ഷോളാണ് കേട്ടോ, രണ്ടര മീറ്ററോളം ഷോള് വരുന്നുണ്ട്. തൗസൻഡ് ഫിഫ്റ്റി ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ kurtis വരുന്നത്. ത്രീ പീസ് സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് വത്തിക്കാൻ മെറ്റീരിയലിൽ വരുന്ന കുർത്തിയാണ്. ബ്ലൂ കളറിലാണ് ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് കളേഴ്സൊക്കെ അടുത്തടുത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് മുതൽ ത്രിപിൾ എക്സൽ വരെയാണ്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. വത്തിക്കാൻ മെറ്റീരിയൽ അത്യാവശ്യം എല്ലാവർക്കും പരിചിതമായിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു നെക്കാണ്, സ്കാലപ്പ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ കുർത്തിക്ക്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ബോട്ടം വരുന്നത് കോട്ടണിലാണ് കേട്ടോ. വൺ സൈഡ് പട്ടയും വൺ സൈഡ് എലാസ്റ്റിക്കുമാണ് പോക്കറ്റിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് സോ ഷോള് വരുന്നത് രണ്ടര മീറ്ററിലാണ്. ഷോളും അത്യാവശ്യം വീതിയും നീളമൊക്കെ ഉള്ള ഷോള് തന്നെയാണ് കേട്ടോ. നല്ല പ്രിൻ്റാണ് പോയിട്ടുള്ളത്, ഫോയിൽ പ്രിൻ്റാണ് പോയിട്ടുള്ളത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ട്രിപ്പിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. റേറ്റ് വരുന്നത് one thousand and two hundred ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. വൈറ്റ് ബേസിലാണ് വരുന്നത് കേട്ടോ. ഓഫ് വൈറ്റ് ബേസിൽ നല്ല പ്രിൻറ്റ് പോയിട്ടുള്ള കുർത്തി സെറ്റാണ്. ഈ പ്രിൻറ്റിൽ എല്ലാത്തിലും ഒരു ഗോൾഡൻ കളറ് ഗ്ലിറ്ററിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയാൻ വയ്യ. ആ ഓരോ പ്രിൻറ്റിലും ആ ഗ്ലിറ്ററിങ് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് പോയിട്ടില്ല. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. നെക്സ്റ്റ് സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട് കുർത്തിക്ക്. പാൻറ്റ് വരുന്നതും സെയിം നമ്മുടെ യോക്ക് പോർഷനിൽ വരുന്ന അതേ പ്രിൻറ്റിലാണ് പാൻറ്റിൻ്റെ പ്രിൻറ്റും വരുന്നത്. വൺ സൈഡിൽ പട്ടയും വൺ സൈഡിൽ എലാസ്റ്റിക്കുമാണ്. ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് രണ്ടര മീറ്ററിൽ തന്നെയാണ് ഷോളും വരുന്നത്. ഷോള് നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ഷോളാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം കളക്ഷനാണ്. തൗസൻഡ് ആൻഡ് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണേ. നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഓണിയൻ പിങ്ക്. നെക്സ്റ്റ് ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. Thank you.